പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോസ്കോയിലേക്ക് പുറപ്പെട്ടപ്പോൾ ഏതാണ്ട് അതേസമയം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കലാപമൊടുങ്ങാത്ത മണിപ്പൂരിലെത്തി. എന്തുകൊണ്ട് മോദി മണിപ്പൂരിലേക്ക് പോയില്ല എന്ന രാഷ്ട്രീയ ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. അത് വേറെ സംഭവം, പറയുന്നത് മറ്റൊന്നാണ്. പുതുതായി അധികാരമേൽക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിമാരുടെ ആദ്യ വിദേശ സന്ദർശനം തൊട്ടയൽ രാജ്യത്തേക്കാകുന്നതാണ് കീഴ്വഴക്കം. 2014-ലും 2019-ലും നരേന്ദ്രമോദിയും അങ്ങനെയായിരുന്നു. ആദ്യം ഭൂട്ടാനും രണ്ടാം ടേമിൽ മാലിദ്വീപ്, ശ്രീലങ്ക എന്നിവിടങ്ങളിലും. എന്നാൽ മൂന്നാം ടേമിൽ മോദി തിരഞ്ഞെടുത്തത് റഷ്യയാണ്. എന്തിനാണ് തിടുക്കപ്പെട്ട് വ്ളാഡിമിർ പുടിനെ കാണാൻ മോദി പോയത്? സന്ദർശനത്തിന് പിന്നിൽ എന്താണ്? സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ നരേന്ദ്രമോദി ഇറ്റലിയിൽ പോയിരുന്നുവെങ്കിലും അത് G7 ഉച്ചകോടിയുടെ ഭാഗമായിട്ടായിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം ഇതാദ്യമായാണ് മോദി റഷ്യയിലെത്തി പുടിനെ കാണുന്നത് എന്ന് തന്നെയാണ് ഈ സന്ദർശനത്തിൽ ഏറ്റവും കൗതുകകരം. ഇതിനു മുമ്പ് മോദി റഷ്യ സന്ദർശിച്ചത് 5 വർഷം മുമ്പാണ്, 2019 സെപ്റ്റംബറിലായിരുന്നു. പുടിൻ ഇന്ത്യയിലെത്തിയത് 2021 ഡിസംബറിലും. മോദി പ്രധാനമന്ത്രിയായ ശേഷം ഇരു നേതാക്കളും 16 തവണ നേരിൽ കണ്ടു. എന്നാൽ റഷ്യയുടെ യുക്രൈൻ ആക്രമണത്തിന് ശേഷം ഇതാദ്യമായാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊഷ്മള ബന്ധത്തിന് പിന്നിൽ രണ്ട് പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, അതിർത്തിയിൽ ചൈനയുടെ പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്ക് റഷ്യ പ്രധാനപ്പെട്ട നയതന്ത്ര പങ്കാളിയാകുന്നു. രണ്ടാമത്തേത്, ഏഷ്യയിൽ ജപ്പാനും ദക്ഷിണ കൊറിയയും അമേരിക്കയുടെ ഏറെ അടുപ്പം പുലർത്തുന്ന പങ്കാളികളാണ്. അതിനാൽ ഈ മേഖലയിലെ പ്രധാന ശക്തിയായ ഇന്ത്യയെ പിണക്കാൻ റഷ്യ തയ്യാറുമല്ല. മോദിയുടെ റഷ്യൻ സന്ദർശനത്തിന്റെ ഇതേ ദിവസങ്ങളിൽ തന്നെയാണ് വാഷിംഗ്ടണിൽ നാറ്റോ രാജ്യങ്ങളുടെ യോഗം. സോവിയറ്റ് യൂണിയനെതിരെ രൂപം കൊണ്ട സംഘടനയുടെ 75-ാം വാർഷികം ചർച്ച ചെയ്യുന്നതിന്. ഇന്ത്യ റഷ്യ ബന്ധത്തിനും അത്രത്തോളം പഴക്കമുണ്ട്. പ്രതിരോധം, ആണവം, ബഹിരാകാശ മേഖലകളിൽ ഈ നയതന്ത്ര ബന്ധത്തിന് ഏറെ പ്രാധാന്യവുമുണ്ട്. ശീതയുദ്ധകാലം മുതൽ ഇപ്പോഴും പ്രതിരോധ ഉൽപ്പന്നങ്ങൾ കൂടുതലും റഷ്യയിൽ നിന്നാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. S-400 missile സംവിധാനം, MiG-29 fighter ജെറ്റുകൾ, T-90 യുദ്ധ ടാങ്കുകൾ, ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ എന്നിവയ്ക്ക് ഇരു രാജ്യങ്ങളും കരാറിലേർപ്പെട്ടിരുന്നു. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി റഷ്യയ്ക്ക് പുറമെ അമേരിക്ക, ഫ്രാൻസ്, ഇസ്രായേൽ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് പ്രതിരോധ കരാറുകളുമുണ്ട്. എങ്കിൽ പോലും റഷ്യയെ മാറ്റി നിർത്താൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ വ്ളാഡിമിർ പുടിൻ നൽകുന്ന ഒരു ഉറപ്പും ഏറെ പ്രസക്തമാണ്. ഇന്ത്യക്ക് റഷ്യ നൽകുന്ന സൈനിക സാങ്കേതിക വിദ്യ റഷ്യയുടെ പങ്കാളികളായ മറ്റൊരു രാജ്യത്തിനും കൈമാറില്ല എന്നത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിന് ശേഷമാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി തുടങ്ങിയത്. അതാണ് ക്രൂഡ് ഓയിൽ വില പിടിച്ചു നിർത്തുന്നതിൽ ഒരു കാരണവും. യുദ്ധത്തിന് മുമ്പ് ഉഭയകക്ഷി ധാരണ പ്രകാരം 2025 ലക്ഷ്യമിട്ട എണ്ണ വ്യാപാരം $30 ബില്യൺ ആയിരുന്നു. എന്നാൽ 2023-24 സാമ്പത്തിക വർഷം മാത്രം വ്യാപാരം $66 ബില്യൺ എത്തി. എക്കാലത്തെയും വലിയ റെക്കോർഡ്. ഇത് ഇനിയും തുടരും.
ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ പ്രതിരോധം, വ്യാപാരം ഈ രണ്ട് മേഖലകളാണ് ഇന്ത്യ റഷ്യ നയതന്ത്ര ബന്ധത്തിന്റെ അടിസ്ഥാനം. അതേസമയം ഇന്ത്യക്ക് റഷ്യയുടെ എതിർചേരിയിലുള്ള അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായും അടുത്ത ബന്ധമാണ്. അത് നെഹ്റു തുടങ്ങിവെച്ച ചേരിചേരാ നയത്തിന്റെ വഴക്കം കൂടിയാണ്. 2022 പുടിനോട് മോദിക്കുള്ള സന്ദേശം ആ നയതന്ത്ര വഴക്കം അടിവരയിടുന്നതാണ്. ഇത് യുദ്ധത്തിന്റെ കാലഘട്ടമല്ലെന്നായിരുന്നു മോദി പറഞ്ഞത്. അങ്ങനെ നയതന്ത്രപരമായ നിഷ്പക്ഷതയാണ് ഇന്ത്യയുടെ വിദേശ നയം. ഒരേ സമയം യുക്രൈന്റെ സെലൻസ്കിയുമായും റഷ്യയുടെ പുടിനുമായും സംസാരിക്കുന്ന ലോകത്തെ എണ്ണം പറഞ്ഞ നേതാക്കളിൽ ഒരാളാണ് നരേന്ദ്രമോദി. ഇറ്റലിയിൽ G7 ഉച്ചകോടിയിൽ സെലൻസ്കിയെ കണ്ട ശേഷമാണ് ഇപ്പോൾ മോദി പുടിനെ കാണാൻ മോസ്കോയിലെത്തിയത്. യുദ്ധം തുടങ്ങി മാസങ്ങൾ കഴിഞ്ഞപ്പോൾ മെക്സിക്കോ നിർദ്ദേശിച്ച മധ്യസ്ഥ കൂട്ടായ്മയിൽ 3 പേരായിരുന്നു. ഒന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ, 2 UN secretary general Antonio Guterres, മൂന്നാമത്തേത് നരേന്ദ്രമോദി. ആ നയതന്ത്ര മികവുള്ളത് കൊണ്ടാണ് ഇപ്പോൾ G7 ശേഷം പടിഞ്ഞാറൻ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെയും മുൻ സ്പീക്കർ നാൻസി പെലോസിയുടെയും ഇന്ത്യ സന്ദർശനത്തിനും ശേഷം മോദി റഷ്യയിലെത്തുന്നത്. ഇത്രയൊക്കെ ഇന്ത്യക്ക് സ്വാധീനമുണ്ട്. അപ്പോൾ ഈ കൂടിക്കാഴ്ചയിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യവുമുണ്ട്. റിക്രൂട്ട്മെന്റുകളിൽ വഞ്ചിതരായി റഷ്യൻ സൈന്യത്തിനു വേണ്ടി യുദ്ധം ചെയ്യാൻ കേരളത്തിൽ നിന്നടക്കം പോയ ഇന്ത്യൻ ചെറുപ്പക്കാർക്ക് വേണ്ടി മോദി മിണ്ടുമോ? അങ്ങനെ 4 ഇന്ത്യക്കാരാണ് കൊല്ലപ്പെട്ടത്. 40 പേർ ഇപ്പോഴും അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. മണിപ്പൂരിൽ പോകാത്ത മോദി മോസ്കോയിലെത്തുമ്പോൾ ഇക്കാര്യത്തിലെങ്കിലും ഒരു തീരുമാനം ഇന്ത്യൻ ജനത പ്രതീക്ഷിക്കുന്നുണ്ട്.